എന്തായാലും വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ബേപ്പൂർ തീരത്തിന് സമീപം അറബിക്കടലിൽ ചരക്ക് കപ്പലുണ്ടായ വൻ തീപിടുത്തം മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഇനിയും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. പ്രതികൂല സാഹചര്യത്തെ തുടർന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം താൽക്കാലികമായി നിർത്തിവെച്ചുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തിയ 18 പേരെ മംഗളൂരു തുറമുഖത്തെത്തിക്കുമെന്നാണ് അറിയുന്നത്. കേരള തീരത്ത് നിലവിൽ ആഘാതം ഇല്ലെങ്കിലും ബേപ്പൂർ, കൊച്ചി, തൃശൂർ തീരങ്ങളിൽ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് ഒരു ജാഗ്രതയുടെ ഭാഗമായിട്ട്. കപ്പലിലെ കണ്ടെയ്നറുകളിലുള്ള വസ്തുക്കൾ എന്താണെന്ന് വെളിപ്പെടുത്തണമെന്ന് കപ്പലുടമകൾക്ക് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് നിർദ്ദേശം നൽകി. ഈ രക്ഷാദൗത്യത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരും. അതേപോലെ മംഗളൂരുവിലെ തയ്യാറെടുപ്പുകളുടെ വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരുന്നു. അതുപോലെ ആവർത്തിക്കുന്ന അപകടങ്ങളിൽ നമ്മുടെ നാട്ടുകാർക്കും ജനങ്ങൾക്കുള്ള ആശങ്കയെക്കുറിച്ച് പറയാൻ ബി ദിലീപ് കുമാറും തത്സമയം ചേരും. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. ദീപക്, യഥാർത്ഥത്തിൽ ഇത് ഈ കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണോ ഈ രക്ഷാദൗത്യം നിർത്തിവെച്ചിരിക്കുന്നത്, തീ അണയ്ക്കാനുള്ള ശ്രമം?
കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യമേ അല്ല, ഈ കപ്പൽ തന്നെയാണ് പ്രതികൂലമായ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം ഈ തീ ഉണ്ടായതിനു ശേഷമുണ്ടായ പൊട്ടിത്തെറി, ആ പൊട്ടിത്തെറിയിൽ നിരവധി കണ്ടെയ്നറുകൾ ഈ കപ്പലിൻ്റെ പരിസരത്തേക്ക് തെറിച്ചു വീണിട്ടുണ്ട്. അപ്പം രാത്രിയിൽ ഒരു ഓപ്പറേഷൻ നടത്തുമ്പോൾ അത് കപ്പലിൻ്റെ, അതായത് ഈ കോസ്റ്റ് ഗാർഡിൻ്റെ തന്നെ കപ്പലിൻ്റെ പ്രൊഫല്ലറിനും മറ്റും തട്ടി മറ്റൊരു ബ്ലാസ്റ്റ്, പ്രത്യേകിച്ചും ഇത് കാറ്റഗറി 3യിലും 4ലും പെട്ട സ്ഫോടക വസ്തുക്കൾ, അതായത് സ്ഫോടക സാധ്യതയുള്ള ദ്രവ്യങ്ങളും ഖരരൂപത്തിലുമുള്ളവയും അതുപോലെ തന്നെ വിഷാംശമുള്ളതുമായ കണ്ടെയ്നറുകൾ ഉണ്ട്, സാധനങ്ങളുള്ള കണ്ടെയ്നറുകളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു നൈറ്റ് ഓപ്പറേഷൻ്റെ റിസ്ക് അനലൈസ് ചെയ്തു. ഇത് ഓപ്പറേഷൻ കമാൻഡിലേക്ക് ഈ വിവരങ്ങളെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൽക്കാലം രാത്രി ഓപ്പറേഷൻ, അതായത് നൈറ്റ് ഫയർ ഫൈറ്റിംഗ് വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. മാത്രവുമല്ല, അത്യന്തം അപകടകരമായ സാഹചര്യത്തിലാണ് SKN ഈ ഓപ്പറേഷൻ നടക്കുന്നത്. നമുക്ക് ഈ ഓപ്പറേഷൻ കമാൻഡ് ചെയ്യുന്നവരിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഒന്ന്, ഇതുവരെ ഇത്തരത്തിൽ ഒരു കപ്പലിൻ്റെ ഓപ്പറേഷൻ സമീപകാലത്തൊന്നും നടത്തേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോസ്റ്റ് ഗാർഡിൻ്റെ 6 കപ്പലുകൾ അങ്ങോട്ടേക്ക് അയച്ചത്. ഏറ്റവും ഒടുവിൽ INS Samarth വരെ അയക്കേണ്ടി വന്നു. നേവിയുടേതാണെങ്കിൽ INS Sutlej 11 മണിയോടുകൂടി ഈ ഓപ്പറേഷൻ സ്ഥലത്തേക്ക് എത്തും. പക്ഷേ ഇന്ന് രാത്രി ഓപ്പറേഷൻ നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ഈ കണ്ടെയ്നറുകൾ തന്നെ കടലിലുണ്ട്, മാത്രമല്ല അത് കപ്പലിലേക്ക് തട്ടും. മറ്റൊന്ന്, ഈ കപ്പൽ പൂർണ്ണമായി നിയന്ത്രണം വിട്ടുപോയ സാഹചര്യത്തിൽ ഇതിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോണിയർ വിമാനവും അതുപോലെ മറ്റ് കപ്പലുകളും ഈ കപ്പലിന് ചുറ്റും ഒരു സുരക്ഷിത അകലത്തിനപ്പുറത്തേക്ക് നിന്നുകൊണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. SKN.
Deepak, യഥാർത്ഥത്തിൽ ഇതിലൊരു വല്ലാത്ത ആശങ്ക പരക്കുക ചെയ്യുന്നു. ആളുകൾ പലതും സംശയിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഔദ്യോഗികമായ വിവരങ്ങളുണ്ടോ?
SKN, ഇതിൽ മിലിറ്ററി ഇന്റലിജൻസ് ആണ് ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നത്. കാരണം ഇത് ഈ കരയിൽ നിന്നും അപ്പുറത്തായതുകൊണ്ട്. അപ്പോൾ കോസ്റ്റ് ഗാർഡാണ് ഇത് ആദ്യം ഓപ്പറേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രീതിയിൽ മറ്റു ദുരൂഹതകളോ മറ്റൊന്നും തന്നെ ഇതുവരെ ലഭ്യമായിട്ടില്ല. പക്ഷേ കേരളത്തിൻ്റെ തീരത്ത് ഇത്തരത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തു. ഈ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വലിയ വ്യാപാരങ്ങളെല്ലാം കേരളത്തിലേക്ക് വരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ആവർത്തിച്ചുള്ള കപ്പൽ അപകടങ്ങളിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് എല്ലാ ഏജൻസികളും പറയുന്നത്. പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻ ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ അപകടമാണെങ്കിൽ ഈ കപ്പൽ സിംഗപ്പൂർ ഫ്ലാഗ്ഷിപ്പാണ്. സിംഗപ്പൂരിൻ്റെ പതാക വഹിച്ചുകൊണ്ട് കൊളംബോയിൽ നിന്നും മുംബൈയിലേക്ക് നീങ്ങുന്ന കപ്പലാണ്. ഈ കപ്പലിൽ സംഭവിക്കുന്നത് ഒരു സ്ഫോടനമാണ് എന്നുള്ളതാണ് ഈ അന്വേഷണ ഏജൻസികൾ എല്ലാം പറയുന്നത്. അവിടെ നിന്നും ശ്രമകരമായാണ് ഈ ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. അങ്ങനെ 5 കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പലുകൾ ആദ്യം തന്നെ എത്തുന്നത് രാജ്ദൂതാണ്. രാജ്ദൂത് മംഗലാപുരം പോർട്ടിൽ നിന്നുമുള്ള വലിയ വെസലാണ്, വലിയ കപ്പലാണ്. ആ കപ്പലെത്തുന്നു. അതിനുശേഷം ബേപ്പൂർ പോർട്ടിൽ നിന്നും മറ്റൊരു വെസൽ പോകുന്നു. അതായത് കപ്പലല്ല, ഒരു സ്പീഡ് വെസലായിരുന്നു. മറ്റൊന്ന് നേവിയുടെ കപ്പലുകൾ എത്തുന്നു. ഇവർക്കെല്ലാം തന്നെ ദൗത്യം ദുഷ്കരമാകുന്നു. കാരണം ഈ സ്ഫോടനശേഷിയുള്ള ദ്രവ്യങ്ങളും ഖരവസ്തുക്കളുമുള്ള കണ്ടെയ്നറുകളായതുകൊണ്ട് തന്നെ അതിനടുത്തേക്ക് അധികം പോകാൻ പറ്റുന്നില്ല. പക്ഷേ കമ്പൈൻഡ് ഫയർ ഫൈറ്റിംഗ് നടത്തി. ആ ഫയർ ഫൈറ്റിങ്ങിലും തീ അണക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഈ കപ്പലിനെ സുരക്ഷിത അകലത്തിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് SKN.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. Thank you Deepak.